ഹലോ ഗായ്സ്, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇത് വൈകുന്നേരത്തെ വിശേഷമാണ്. അപ്പോൾ മുഹറം ഒമ്പതാം നോമിൻ്റെ വിശേഷമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, ചെമ്മീൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ അത് ഞാൻ നല്ലപോലെ അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചെടുക്കാനുള്ള സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. മഴക്കാണെങ്കിൽ യാതൊരു കുറവുമില്ല ഇവിടെ. നിങ്ങളിവിടെ മഴയ്ക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇപ്പോൾ ദാ ഒരു നല്ല മഴ വന്ന് പോയതേ ഉള്ളൂ. വീണ്ടും ഒരു മഴ വരാനുള്ള സാധ്യത ഏറെയുണ്ട്. അങ്ങനെ നല്ല ഇരുട്ട് പോലെ പിടിച്ചിട്ടുണ്ട്. ഇതിനൊന്നിച്ച് കഴിക്കാനുള്ളത് പത്തിരിയല്ല എന്നുമ്മ പറഞ്ഞ് കടുമ്പ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നതിന്. അപ്പോൾ ആ കടുമ്പിനുള്ള അരിയുമ്മ ഗ്രൈൻഡറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണാം. ഗ്രൈൻഡറിൽ ഇതാ അരി അരയുന്നുണ്ട്. അപ്പോൾ ഇത് കടുമ്പ് ഉണ്ടാക്കിയെടുക്കാനാണ്. ഇതിലേക്ക് രണ്ട് തരം അരി ഇട്ടിട്ടാണ് കടുമ്പ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഒന്ന് സ്റ്റോറിനിട്ടുന്ന പുഴുങ്ങലരിയും അതുപോലെ തന്നെ ചോറ് വെക്കുന്ന അരിയും മിക്സ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇന്ന് കടുമ്പ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. ചോറ് വെക്കുന്ന അരിയും കൂടിയിട്ട് കടുമ്പുണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല ടേസ്റ്റിയാണ് ആ കടുമ്പ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ചെമ്മീൻ്റെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ. സമയം ഏറെ വൈകി, നാലര മണി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ചടപടേന്നായിട്ട് റെഡിയാക്കി എടുക്കേണ്ടി വരും ഇനിയും ഞാൻ വ്ളോഗ് എടുത്തോണ്ട് നിന്നാൽ. അപ്പോൾ നേരെ ഇനി ചെമ്മീൻ്റെ തൊലി പൊളിച്ചെടുക്കാം. അപ്പോൾ ഗായ്സ്, കടുമ്പിനുള്ള മാവ് ഗ്രൈൻഡറിനൊക്കെ എടുത്ത് കഴിഞ്ഞിന്. അപ്പോൾ അതിന് ശേഷം അതാ മാവിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ മിക്സാക്കി, കുറച്ച് കുറച്ചധികം തേങ്ങയൊക്കെ മിക്സാക്കിയിട്ട് പത്തിരിക്ക് മാവ് പുതുക്കിയെടുക്കൂല അതുപോലെ പുതുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് പുതുക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ ചെമ്മീൻ ക്ലീൻ ആക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ ട്രിപ്പും കൂടി പുതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് നമുക്ക് വേണ്ട ഷേപ്പ് ആക്കിയെടുക്കുക. അതിനുശേഷം ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണ ചാനൽ കയറി ചെക്ക് ചെയ്തതിന് ശേഷം കാണാം. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള എണ്ണ ഒന്നുമില്ലാത്തൊരു രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ കാസർഗോഡാറെ അപ്പാണിത്. കടുമ്പ്, പത്തല്, കലത്തപ്പം അതൊക്കെ മസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് കാസർഗോഡുകാരാണ്. അപ്പോൾ ഗൈസ്, എനിക്ക് ചെമ്മീൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടി ചെമ്മീനോട് അതും കൂടി ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ ഗായ്സ്, മഴതാ തകൃതിയായിട്ട് പുറത്ത് പെയ്യുന്നുണ്ട്, നല്ല തണുപ്പും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങളിവിടെയൊക്കെ മഴ എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കുക. എവിടെയാണെങ്കിൽ നല്ല മഴയാണ് ഇന്നത്തെ ദിവസമാണെങ്കിൽ. ഒരു തുണിയും ഉണങ്ങിയോ വെള്ളം ആറിയോ ഒന്നും കിട്ടിയിട്ടില്ല, അത്രമേലും നല്ല മഴയാണ്. അപ്പോൾ ദാ നല്ല തണുപ്പുണ്ട്. ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പോട്ടെ. ഇവിടെ നിന്നാൽ ഒരു പണിയും നടക്കത്തില്ല. അപ്പോൾ ഞാൻ നേരെ ഇനി ചെമ്മീൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് കാണാം. ചെമ്മീൻ തേങ്ങ വറുത്തരച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളായിട്ട് കാണാം.
ഗായ്സ്, കടുമ്പൊക്കെ ആക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഷേപ്പിൽ കടുമ്പ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞങ്ങൾ ഈ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലാണ്, റൗണ്ടായിട്ട് ബോൾ പോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത് കുറച്ച് അധികം ഉണ്ട്. അപ്പോൾ അത്താഴത്തിനുമായി എല്ലാം ഒരുമിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ വെന്ത് വരണം, ആവി കയറണം. അപ്പോൾ ഞാൻ ഇതൊന്ന് മൂടി കൊടുക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് പുറമെ ഫുള്ളുമ്മ വെണ്ണൂറ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കരി പിടിച്ച പാത്രം തുടക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഫുള്ളായിട്ട് വെണ്ണൂറ് കുറച്ച് വെള്ളമൊഴിച്ച് അതൊന്ന് ലൂസ് ഒരു ബാറ്റർ പോലെ ആക്കി, അല്ല ലൂസ് അല്ല ഒരു ബാറ്റർ പോലെ ആക്കിയിട്ട് ഫുള്ള് ചട്ടിൻ്റെ പുറം വശം നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് കൊടുത്ത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ തീ കത്തിയ സമയത്ത് ആ വെണ്ണൂറിലേക്കായിരിക്കും തീ കത്തുന്നത്. അപ്പോൾ തുടച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കരിയൊക്കെ പോകാനായിട്ട് സാധിക്കും. ഇങ്ങനെ ചെയ്തെടുത്താൽ ഇതൊരു അടിപൊളി ടിപ്പാണ്. കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അറിയാത്തവർക്കാണിത്. ണ്ട്. അതിനുശേഷം അതാ തേങ്ങാപ്പാലൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ തിളപ്പിച്ചെടുക്കുന്ന വെച്ചാൽ റവ വെച്ച് ബിർണി ഉണ്ടാക്കാനാണ്. അപ്പോൾ തേങ്ങാപ്പാലൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് റവ ഇട്ട് കൊടുക്കും. പിന്നെ അതാ അതിനൊന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തെടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, വെർമിസിലൊക്കെ ഒന്ന് നെയ്യിൽ വറുത്ത് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ബിർണി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ. അപ്പം അങ്ങനെ ചെയ്തെടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അല്ലെങ്കിൽ കടലപ്പരിപ്പുണ്ടെങ്കിലും കുതിർത്ത് പാല് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് അപ്പോൾ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇപ്പോൾ ഇവിടെ കടലപ്പരിപ്പില്ല. അപ്പോൾ ആ സ്ഥിതിക്ക് വെർമിസിലും കൂടി അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്തെടുക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്ത് അങ്ങനെ ചെയ്തെടുക്കാനാണ് ഇന്നത്തെ പ്ലാനിങ്ങിലുള്ളത്. അപ്പോൾ ഇതാ കാഷ്യൂ നല്ല പോലെ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇതിനൊന്ന് വെച്ചാൽ നമുക്ക് വെർമിസിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ തിളച്ച് വരുന്നതിന് മുമ്പായിട്ട് മധുരത്തിനാവശ്യമായ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ ഒരു തവിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒന്ന് കാ തവിയോളം ഉമ്മ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റിക്കാണ്, വേറെ രീതിക്കാണ് ഇത് ചെയ്തെടുക്കുന്നുള്ളത്. ഇതുപോലെ തന്നെ ചെയ്തെടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത കൂട്ടുകാർ കാണണേ. പിന്നെ ഞാൻ എന്താ വെർമിസിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം എന്താ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുള്ളതാണ്. വെർമിസിൽ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് വലുതായി പോയോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. ഇതിനൊന്നിച്ചതാ മുന്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ബ്രൗൺ കളറായി വരണം. അപ്പോഴാണ് ഇതിന് കാണാനും ടേസ്റ്റ്, കഴിക്കാനും ടേസ്റ്റ്. കാണാനും ടേസ്റ്റ് അല്ല, കാണാനും ഭംഗി.
ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഡയറക്റ്റായി ഈ തേങ്ങാപ്പാലിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് റവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരാൾ ഇട്ട് കൊടുക്കണം, പിന്നെ അതാ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടി പോകും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്താ വീണ്ടും കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അറിയിപ്പ് തരുന്നുണ്ട്, കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ മതിയെന്ന്, വേവൂലെന്ന്.
മതി മതി.
ചൂടുള്ള ബിർണി ഇവിടെ ദാ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുറത്താണെങ്കിൽ നല്ല തകൃതിയായിട്ട് മഴയുണ്ട്. അപ്പോൾ ഫുൾ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ബിർണിയാണ്. അപ്പോൾ ഉമ്മ ബിർണി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ദാ ചെമ്മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു സ്പൂണോളം. പിന്നെ ദാ സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള അരിഞ്ഞെന്ന് പറയാൻ പറ്റില്ല,
നാല് രണ്ട് കണ്ട്
രണ്ടുണ്ട് അത്രേ. വലുതായിട്ടൊന്നും കട്ട് ചെയ്തെടുത്തില്ല, അന്ന് നമ്മൾ അരിച്ചെടുക്കുന്നല്ലോ, അപ്പോൾ അതിനോണ്ട് വലുതായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതാ നമുക്കിതിലേക്ക് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. വലുതായിട്ട് ബ്രൗൺ കളറായി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ ബ്രൗൺ കളറായി കിട്ടിയാൽ മാത്രം മതി.
അപ്പോൾ തേങ്ങാൻ്റെ ചെറുതായിട്ടൊരു ബ്രൗൺ കളറ് മാറിയതിന് ശേഷം ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടിയും വറുത്ത് വെച്ച മുളക് പൊടിയും അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും വറുത്ത് വെച്ചതാണ്. അതിന് തേങ്ങാൻ്റെ നടുവിൽ ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ടാണ് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്ത് അതൊന്ന് ഫസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് വറുത്തെടുത്തതിന് ശേഷം തേങ്ങാവും ഇതിലേക്ക് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് വീണ്ടും വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതുപോലെ ചെമ്മീൻ കറി വെക്കുമ്പോൾ, ഇതുപോലെ തേങ്ങ വറുത്ത് വെക്കുമ്പോൾ. ലാസ്റ്റ് അറ്റംപ്റ്റിൽ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് വറുത്തെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ തേങ്ങ വറുത്തെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനുള്ള ഒരുക്കത്തിലാണ്. ബാങ്ക് കൊടുക്കാനുള്ള സമയമായിക്കൊണ്ട് വരുന്നുണ്ട്. ഒരു മണിക്കൂറേ ബാക്കിയുള്ളൂ. പിന്നെ ഒരു തക്കാളിയും പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് അരച്ച് വെച്ച അരപ്പും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല ലൂസായിട്ടുള്ളൊരു അരപ്പ് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചേർത്ത് നല്ലപോലെ തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഈ ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ അരപ്പ് നല്ല പോലെ ഫൈനായിട്ട് തിളച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ തിളച്ച് വരുന്നതായിട്ട് മുമ്പ് തന്നെ ഇതിലേക്ക് ഉമ്മ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അരപ്പ് തിളക്കാനൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല, മുമ്പ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെമ്മീനും കൂടി ഇട്ട് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് സമയം നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ ചെമ്മീൻ കറി വെച്ചിട്ടുള്ളത്. ഒരു ഓരോ ദിവസം ഓരോ രീതിക്കാണ് ചെമ്മീൻ കറി ഉണ്ടാക്കി നോക്കാറ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. പത്തിരിയോ കടമോ എന്തിനൊന്നിച്ച് നല്ല കോമ്പിനേഷനായ ഒരു ചെമ്മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ, ഇതുപോലെ ചെയ്തവർക്കാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അവർ കഴിച്ചതായതുകൊണ്ട് അവർക്ക് നല്ല പോലെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് സമയം തിളക്കട്ടെ. ചെമ്മീനായത് കൊണ്ട് നല്ല പോലെ വെന്ത് വരാനുണ്ട്. അപ്പോൾ മുമ്പ് വേവിച്ചതൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഈ അരപ്പിൽ തന്നെ വേണം ഇത് വെന്ത് വരാനായിട്ട്. അങ്ങനെ ഇത് വെന്ത് വരട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ പഴംപൊരി തയ്യാറാക്കാനുള്ള ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴംപൊരി ചുട്ടെടുക്കുന്നൊന്നും വീഡിയോ എടുത്തില്ല. ചുട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ ബാങ്ക് വിളിക്കാനുള്ള സമയമായിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അതാ ഫ്രൂട്ട്സൊക്കെ മേശപ്പുറത്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതായ ബിർണിയാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒരു പ്ലേറ്റ് ഇതുപോലെ വെച്ച് പിന്നെ ബാക്കി കുഞ്ഞു കുഞ്ഞു പ്ലേറ്റിലാണ് സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്നൊക്കെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചാണ്. മോള് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു നോമ്പ് തുറക്കുന്ന സമയത്ത്. അപ്പോൾ മോള് എണീപ്പിക്കുന്ന തിരക്കായതുകൊണ്ട് അവൾ ചെറിയൊരു നിർബന്ധമൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കുന്ന കാര്യം വിട്ടുപോയി. അപ്പോൾ മോളൊന്ന് ഉറങ്ങി ഉറക്കം തണുപ്പിക്കാനായിട്ട് കുറച്ച് സമയം വൈകിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു വാശിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. നോമ്പ് തുറന്ന് കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കടുമൻ ചെമ്മീൻ കറിയും പിന്നെ പിന്നെ പള്ളിയിൽ സലാത്തുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോകാനുണ്ടായി. അപ്പോൾ അതിനൊക്കെ പോയി വന്നതിന് ശേഷമാണ് പിന്നെ കിടന്നുറങ്ങിയത്. ഉറങ്ങുന്ന സമയത്ത് ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.